ഹായ്, നമസ്കാരം. മുത്ത് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം ലൈക്ക്, കമൻറ്റ്, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോണം കേട്ടോ. അടിച്ച് പൊട്ടിക്കണം, ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ഒരു പുതിയ വീഡിയോ എന്താണെന്ന് കണ്ടറിയാം. ശരിയെന്നാൽ അടുത്ത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ മാസം ഒരു ജാമ്പ ബട്ട് ചെയ്ത് വച്ച് ഒത്തിരി മരം അവൻ ബട്ട് ചെയ്ത് അതൊന്ന് ശരിയാവോ ഇല്ലേന്നറിയാൻ വേണ്ടി ആ ജാമ്പ ബട്ട് ചെയ്ത് അതൊക്കെ കറുപ്പ് വയ്ക്കുന്ന കണ്ടില്ലേ, ആ വാർക്കുന്നിടത്ത്. ആ ആ കണ്ടു മോനെ, കണ്ട് കണ്ട്. അതിന്റെ ഒന്ന് പ്ലാസ്റ്റിക് ഒന്ന് ഇളക്കി നോക്കിയപ്പോഴത്തേക്കും അളിയൻ സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. വേരൊക്കെ വന്ന്. ഇനി അവൻ പറയണ അച്ഛനും അമ്മയും നട്ട ജാമ്പയാണ്. കുറേ ദിവസം തീരെ 3-4 തീരെ അത് കായ്ച്ചിട്ടുണ്ട്. അതിന്ന് അവൻ കാ പറിച്ച് കഴിക്കുകയും ചെയ്ത് കുറച്ച്, കാരണം കുഞ്ഞ് ജാമ്പയല്ലേ. ഇനി അവൻ മുറ്റത്തുകൊണ്ട് നടാം, ഇനി ഇത് അച്ഛനും അമ്മയ്ക്കും കഴിക്കാമെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അവൻ നട്ട ഒരു ജാമ്പയും ഇനി മുറ്റത്ത് നിൽക്കും. അതിനെ ഒന്ന് കണ്ടിച്ചെടുക്കണതാണ്. കാരണം നമ്മൾക്ക് ഇതിന് കണ്ടിക്കേണ്ട സാമഗ്രികളൊന്നും തന്നെ കയ്യിലുണ്ടായിരുന്നില്ല. അവൻ മണിക്ക് പുല്ലറുക്കണം, അതായത് പശു നിന്നപ്പം പുല്ലറുക്കണ പുല്ലരുമ്പ് കൊണ്ടൊന്ന് അറുത്ത് നോക്കുകയാണ്. മീൻ കണ്ടിക്കണ ഉച്ചാത്തിയിട്ട് അറുത്ത് നോക്കിയല്ലേ മോനെ. അവന് ചിരിയൊക്കെ വരുന്നുണ്ട് ചെയ്തെങ്കിലും. പയ്യെ പയ്യെ. അങ്ങനെ സംഭവം ഒരു മാസമായി ചെയ്തിട്ട്. ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് അവൻ ധൈര്യമായിട്ട് നിൽക്കുകയാണ്. അവൻ സ്വന്തമായിട്ട് വഡ് ചെയ്ത ജാമ്പ മുറിക്കുക. മസിലൊക്കെ പിടിച്ച് അറുത്ത് നോക്കുകയാണ് കേട്ടാ കൈ. ആ ആടുന്നുണ്ട് ആടുന്നുണ്ട്. ആ ഒന്ന് അടുത്തോട്ട് കൊണ്ട് കാണിക്കടാ ആവേ. ആ ആടുന്നുണ്ട് ആടുന്നുണ്ട്. കണ്ടല്ലേ എന്റെ അപ്പി കണ്ട ജാമ്പ കണ്ട, നന്നായിട്ട് കണ്ടല്ലേ മോനെ. അതിന്റെ വേരൊന്ന് കാണിച്ചോട്. കണ്ടാ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് വേര്. വേര് പിടിച്ച് നിന്നിട്ടുണ്ട്. മണ്ണും ചകിരിച്ചോറും വളമൊക്കെ ഇട്ട് വെച്ചതാണ്, അതാണ് അങ്ങനെ നിൽക്കുന്നത്.
ഇനി ഇത് നടന്ന കാണിക്കണം.
ആ ആ അടുത്ത് നമ്മളിതൊന്ന് നടാം കേട്ടാ, നട്ട് കാണിക്കാമേ.
നടാൻ പോവാം.
അതിനായിട്ട് പാകത്തിനൊരു കുടം ദാ കഴുത്ത് കീറി കളഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മണ്ണ് ചേർക്കാം. ഇത്ര മതിയല്ലോ മോനെ.
ഉം.
മണ്ണൊക്കെ അമ്മ എപ്പോൾ സെറ്റാക്കിയെന്ന് വെച്ചാ എവിടെ ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വെച്ചാൽ പോരെ.
ഉം.
അനങ്ങാതെ എടുത്തോണ്ട് വന്ന് വെക്കേണ്ടടുത്ത് വെക്കാം. വളം ഇടണോ? വേണ്ട, ആവശ്യത്തിന് വളമുണ്ട്.
വളം അതിലുണ്ട്, എന്റെ
നീ തന്നെ വയ്ക്ക്, ഞാൻ വീഡിയോ പിടിക്കാം. ഓക്കെ ഓക്കെ, നട്ടേക്ക്. ഓക്കെ ബൈ. അങ്ങനെ സ്വന്തമായിട്ട് നട്ട ജാമ്പയാണ്. എന്തൊരു സന്തോഷമെന്നറിയാതെ എനിക്ക് അവൻ ബഡ് ചെയ്തത്. അടിപൊളി മോനെ, സൂപ്പർ. അടുത്ത വർഷം ആദ്യം അമ്മ കാ പറിച്ച് കഴിക്കാം, എന്നാൽ എപ്പോഴും ഇവർക്ക് വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു കൊടുക്കാം. ഓക്കെ മാ, ഇന്ന് എല്ലാ ഇലയും കഴിക്കുമോ? ഓഹോ ഓഹോ, എടാ നിന്റെ ജാമ്പ ഇന്ന് ഫുൾ ജാമ്പയായി മാറും. Okay set. അപ്പം അടുത്ത വീഡിയോയായി വീണ്ടും എത്തുമ്പോഴത്തേക്കും ബായ്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം കേട്ടല്ലേ. ഇനി ബഡ് ചെയ്തൊക്കെ തരാം കേട്ടോ നിങ്ങൾക്ക് തൈ. ഓക്കെ, കമൻറ്റ് ഇടണേ. ശരി എന്നാൽ ഓക്കെ.